ഇന്ന് ഞാൻ ഈ ചെറിയ മാങ്ങ വെച്ചാണ് പുഡിംഗ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നൊരു മാങ്ങ പുഡിംഗ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഇന്നൊരു പരീക്ഷണമാണ്, എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണ നമ്മൾ വലിയ മാങ്ങാപ്പഴം വെച്ചല്ലയോ പുഡിംഗ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം ചെറിയ മാങ്ങ വെച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് നമുക്കൊരു പുഡിംഗ് ഉണ്ടാക്കാം. നമുക്ക് ഈ മാങ്ങാപ്പഴം ഒന്ന് പിഴിഞ്ഞെടുത്തോണ്ട് വരാം. ഇതൊരു പതിനഞ്ച് മാങ്ങയുടെ ജ്യൂസ് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഇതാ ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് പാല്, ദേ ഈ കപ്പിനാണ്, ഈ അളവിൽ ഈ കപ്പിന് തന്നെ അര കപ്പ് പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചുകൊണ്ട് വരാം. ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ സ്പൂണിൽ ഒരു നാല് സ്പൂൺ കോൺഫ്ലവർ കുറച്ച് പാലിനകത്തൊന്ന് കലക്കിയെടുക്കാം. ഇനി നമുക്ക് പുഡിംഗ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് അടുപ്പിൽ വെച്ചതിന് ശേഷം തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണേ. അങ്ങനെ നമ്മുടെ മാംഗോ ജ്യൂസ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോൺഫ്ലവർ കലക്കിയത് അങ്ങോട്ട് ഒഴിക്കാം. കോൺഫ്ലവർ ആടി പിടിക്കാൻ നന്നായിട്ട് ഇളക്കണമേ. ഇനി നമുക്ക് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കണേ. ഏകദേശമൊക്കെ റെഡിയായി വരുന്നുണ്ട്. എങ്കിലും ഒരു കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ. ദാ ഇങ്ങനെ വിട്ടു വരുന്ന ഒരു പരുവമാവുമ്പോൾ നമുക്കിത് വാങ്ങാം. ഞാനൊരു കേക്ക് ടിന്നെടുത്ത് മയം പുരട്ടി വെച്ചിട്ടുണ്ട്. ഓയിൽ പുരട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കതിലേക്ക് ഒഴിക്കാം. നമുക്കതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് ബദാമും നട്ട്സും കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുവാണേ. ഇത് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാം. അതിനുശേഷം രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ പുഡിങ് റെഡിയായി ഒന്ന് നോക്കാം. പുഡിങ് നന്നായിട്ട് തണുത്തതിന് ശേഷമേ ഫ്രിഡ്ജിൽ വെക്കാവുള്ളേ. ഫ്രീസറിൽ വെക്കരുത്, താഴത്തെ തട്ടിൽ വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ പുഡിങ്ങൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ കുഞ്ഞു മാങ്ങ വെച്ചുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സ്വാദുള്ള ഒരു പുഡിങ്ങാണേ. ഞാൻ ആദ്യമായിട്ടാണ് ചെറിയ മാങ്ങ വെച്ച് പുഡിങ് ഉണ്ടാക്കുന്നതേ. ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയത്ത് ഇത് അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ബൈ ബൈ.